Hi all, welcome to Football Arena. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Messi യുടെ ക്ലബ്ബായ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ എതിരാളികളായ കൊളംബസ് ക്രൂവിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 30-ാമത്തെ മിനിറ്റിൽ ബെഞ്ചമിൻ ക്രമാശി അവർക്ക് വേണ്ടി വിജയ ഗോൾ നേടുകയായിരുന്നു. മാഴ്സലോ വെയ്ഗാൻഡിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു ആ ഒരു ഗോൾ പിറന്നിരുന്നത്. ഈ ഗോളിലാണ് Inter miami വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരാളികളുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. സൂപ്പർ താരം ലയണൽ Messi ഈ മത്സരത്തിൽ കളിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ മത്സരത്തിൽ എതിരാളികളായ കൊളംബസ് ക്രൂ ഇപ്പോൾ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് അവരുടെ ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഈ മത്സരം വീക്ഷിക്കാൻ എത്തിയ ഒരു മത്സരമായിരുന്നു ഇത്. കൃത്യമായി പറഞ്ഞാൽ 60,614 ആരാധകരാണ് ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. കൊളംബസിന്റെ മൈതാനമായ TCF bank സ്റ്റേഡിയത്തിൽ ഇതാദ്യമായിക്കൊണ്ടാണ് ഒരു ഫുട്ബോൾ മത്സരത്തിന് ഇത്രയധികം ആരാധകർ ഇപ്പോൾ എത്തുന്നത്. അതിന്റെ കാരണം മറ്റാരുമല്ല, Messi യാണ്. Messi യുടെ ഒരു എഫക്റ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. Messi യെ വീക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്രയധികം ആരാധകർ ഈ ഒരു സ്റ്റേഡിയത്തിൽ തടിച്ചു കൂടിയിട്ടുള്ളത്. അത് തീർച്ചയായും എതിരാളികൾക്ക് ഗുണകരമാവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.